Hi.
Hello, hi.
Hello.
Ma'am, hello, hi.
Hello, welcome sir, welcome. Hello.
Hello.
നമസ്കാരം നമസ്കാരം.
Hello.
ഹാപ്പി വാലന്റൈൻസ് ഡേ ശ്രീകണ്ഠൻ ചേട്ടാ, ഉഷ ചേച്ചി.
ബിഗ് വാലന്റൈൻ മധു അല്ലേ?
അല്ലല്ല, ഔസേപ്പേട്ടൻ.
മിസ്സസ് സെബച്ചൻ സാറിന് സന്തോഷമായി വാലന്റൈൻ എന്നൊക്കെ പറയുമ്പോ വയസ്സാം കാലത്ത് അല്ലേ?
വയസ്സൊന്നും ആയിട്ടില്ല, ഞങ്ങളിങ്ങനെ പറയായിരുന്നു.
ആയിട്ടില്ല.
ഇവിടെ ഏറ്റവും കൂടുതൽ ഉള്ളിൽ ചെറുപ്പമുള്ള ആളാ ഔസേപ്പച്ചൻ സാർ.
ഔസേപ്പേട്ടനാണ്.
എന്നാ പ്രണയമെന്നറിയോ?
അതെ.
ഞാനൊരു ചേഞ്ച് പറയുന്നതിനകത്ത്
ആ
ആ,
ഉള്ളിൽ മാത്രമല്ല പുറത്തും.
അതെ
പുറത്തും യങ്ങാണ്.
ധർമ്മപത്നി കേട്ടോണ്ടിരിക്കുകയാണെന്നുള്ളത് സാക്ഷിയാക്കി ഞാൻ പറയുന്നു.
അതെ
സർ, നമ്മളിങ്ങനെ എല്ലാവരുടെയും വിശേഷം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുവായിരുന്നു.
ആ
നമ്മൾ ഒത്തിരി ഓർമ്മകൾ നമ്മൾ പുതുക്കി, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തു. അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് രണ്ടുപേരെ ഇവിടെ കിട്ടിയിട്ട് നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും കൂടെ നമുക്ക് അറിയണമെന്നുണ്ട്. ഇവിടെ 45 വർഷമായ ആളാണ് ഔസേപ്പച്ചൻ സർ കല്യാണം കഴിഞ്ഞിട്ട്.
അതെ,
ആ ഇന്നലെ കഴിഞ്ഞതുപോലെയുണ്ട്
സാറിന്റെയും മാമിന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ഉണ്ട്.
അല്ലേ?
അല്ല സാറേ, ഒരു ചോദ്യം സാറേ.
ആ,
ആ ഇതാര്
നിങ്ങളുടെ അറേഞ്ച് മാരേജ് ആയിരുന്നോ അതോ ലവ് മാരേജ് ആയിരുന്നോ?
എന്ന് തന്നെ പറയട്ടെ.
ആഹാ.
ഞാൻ പറയുമ്പോ കള്ളത്തരം പറഞ്ഞെന്ന് പറയില്ലേ?
മേഡം പറയുന്നത്
അറേഞ്ച്ഡ് ലവും ആയിരുന്നു.
ഓ,
ലവ് ചെയ്തിട്ട് അറേഞ്ച്ഡ് ആണോ അതോ അറേഞ്ച്ഡ് ചെയ്തിട്ട് ലവ് ആയിരുന്നോ?
അറേഞ്ച് ചെയ്തു, പിന്നെ കുറച്ച് ലവ് ചെയ്തു.
അല്ലെ, ഒരുവിധമൊക്കെ ലവ് ഒക്കെ കല്യാണത്തോടെ തീരും.
ആ.
തീരോ?
അങ്ങനെയാണല്ലോ അതിന്റെ കണക്ക്.
അത് തീർന്നിട്ടില്ലെന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ.
അതെ
ഓ,
അതെ അതെ അതെ,
സർ.
ഓക്കെ. അപ്പൊ എത്ര വർഷമായി ഇപ്പോ കല്യാണം കഴിഞ്ഞിട്ട്?
അപ്പൊ
39.
39.
39.
ഓക്കെ, വർഷം.
39 വർഷം കടന്നുപോയി.
ആ,
ഓക്കെ,
ഈ കാലത്ത് ഇതൊക്കെ റെക്കോർഡാ.
റെക്കോർഡ്.
കല്യാണം കഴിച്ച അതിന്റെ പിറ്റേന്ന് ഡിവോഴ്സ് ആവുന്ന ഒരു കാലത്ത് 30 കൊല്ലം വിജയകരമായി പിന്നിട്ടു എന്ന് പറഞ്ഞാലേ ഡെയിൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
ആ, ചരിത്രമാണ്. ഇല്ല, അറിഞ്ഞോളൂ അല്ലെ?
ആ ഡെയിനത് മനസ്സിലാവത്തില്ല.
അതിനെക്കാട്ടിലും സീനിയേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ.
അതെ, എത്രയായി?
അതെ.
42 വർഷമായി.
42.
42 years.
45.
Ouseppachan sir 45.
കൈ. Yes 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 yes.
Ouseppachan sir 45.
ആ ധർമ്മപത്നിക്ക് അവർ കൈ തരണ്ട്. ഇങ്ങനൊരു മനുഷ്യനെ സഹിച്ചു മുന്നോട്ട് പോയില്ലേ? ഓക്കെ.
ഇല്ല, അങ്ങനാണെങ്കിൽ ഞാൻ ഉഷ മാമിന്റെ അടുത്ത് ചോദിക്കട്ടെ.
ആ
ഇപ്പൊ സാർ അവിടെ ഇരുന്ന് എല്ലാവരും പറയുന്നുണ്ട് അവരെ സഹിച്ചു പോയില്ലേ. സാറിന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താണ് ആസ് എ ഹസ്ബൻഡ്?
അതിനേക്കാളും നല്ലത് ഡീമെറിറ്റ് ചോദിക്കുന്നതായിരിക്കും നല്ലത്.
ആ
ഏറ്റവും മോശം
അത് രണ്ടാമത്തെ ചോദ്യം.
അത് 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 വരുന്നുണ്ട് സാർ, പേടിക്കണ്ട.
അത് രണ്ടാമത്തെ ചോദ്യം.
കാര്യം അതാവുമ്പോ പറയാൻ എളുപ്പമായിരിക്കും, എപ്പോഴും ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയായിരിക്കുമല്ലോ അവര്.
ക്വാളിറ്റി ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. എന്നാലും എടുത്തു പറയത്തെന്ന് പറഞ്ഞാൽ ശത്രുവിനെ പോലും സ്നേഹിക്കുന്നത്.
ഒരു ആ,
ആഹാ.
ഓ, ഓക്കെ.
ആ
എന്നാ മാമിൽ കണ്ടിട്ടുള്ള ഒരു ക്വാളിറ്റി?
എല്ലാ ഭാര്യമാർക്കും ഉള്ള ഒരു പ്രശ്നം ഇദ്ദേഹത്തിനെ കുറിച്ച് കൂടുതലായിട്ടുണ്ട്, ക്ഷമാശീലം, പേഷ്യൻസ്.
ആ,
ഓ
കൂടുതലാണ്.
ആ എന്ന് പറഞ്ഞാൽ ഒരുവിധമുള്ള ഭർത്താക്കന്മാരെയൊക്കെ സഹിച്ചു പോകുന്ന അത്ര എളുപ്പമല്ലെന്നാ.
ആ
മധുമനോഹരമായ പാട്ട് പാടുമ്പോൾ ആൾക്കാരെല്ലാം ആസ്വദിക്കും, പക്ഷെ വീട്ടിൽ കിട്ടുമ്പോഴേ വിവരം അറിയൂ.
ആ,
അങ്ങനെയാണ്. ചുമ്മാ പറഞ്ഞാ കേട്ടോ, ചുമ്മാ പറഞ്ഞ.
സർ,
മനസ്സിലായി മനസ്സിലായി.
സർ,
ആ
ദാ റോസപ്പൂ.
ഉള്ളിൽ പ്രണയം മരിക്കാത്ത സാറിന് റൊമാൻറ്റിക് ആവാൻ നമ്മളൊരു അവസരം തരാണ്.
റൊമാൻറ്റിക് ആവാനുള്ള സമയമാണ്.
എന്റെ കാലേ കൂടെ റൊമാൻസ് കയറുന്നു.
ആ,
നമ്മള് വാലന്റൈൻസ് ഡേ.
പിടിച്ചു നിർത്ത്.
പിടിച്ച നേരത്തെ കൺട്രോൾ കൺട്രോൾ.
അതെ സർ, നമ്മള് ഈ ഒരു സമയത്ത് എന്താണ് ഉഷ മാമിനെ കുറിച്ച് പറയാനുള്ളത്?
യെസ്.
ഇപ്പൊ സാറിനോടൊപ്പം തന്നെ സാറിന്റെ ഇപ്പം ബിസിനസ് പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്ര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഏറ്റവും കൂടുതൽ അഡ്മയർ ചെയ്യുന്നത്.
അതെ, കൂടെ തന്നെ നിൽക്കുന്ന ആളാണ് ഉഷ മാം. നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ഫ്ലവേഴ്സിന്റെ കാര്യത്തിനാണെങ്കിലും എന്തൊരു കാര്യത്തിനും അത്രയധികം ഓടി നടക്കുന്ന ഒരാളാണ് ഉഷ മാം.
യെസ്.
അപ്പോ അഡ്മയർ ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്?
അത് പുള്ളി മാത്രം സമ്മതിച്ചു തരത്തില്ല.
വളരെ കുറച്ച് വാക്കുകളെ അങ്ങനെ പ്രശംസയായിട്ട് പറയാറുള്ളൂ. പിന്നെ ഉള്ള പ്രശ്നം എൻ്റെ നാവ് പിഴ വളരെ കൂടുതലാണ്, പറഞ്ഞ വിമർശനമായി പോകും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഭാര്യയുടെ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
അതായത് ഈ അടുത്ത കാലത്തായിട്ട് മധു ഞാൻ എവിടെ പോയി പ്രസംഗിച്ചാലും വൈറലാവുന്നു, നെഗറ്റീവ് കാര്യങ്ങളാണ് പറയുന്നത്.
ആണല്ലേ?
ആ
അതുകൊണ്ട് മേലെ നിങ്ങൾ പ്രസംഗിക്കാൻ പോരുന്നു. എൻ്റെ കാര്യം അറിഞ്ഞൂടെ?
ആ ആ
ഒരു കൊട്ടേഷൻ പറഞ്ഞു തരാം. എല്ലാ ഭർത്താക്കന്മാർക്കും ഞാനത് സമർപ്പിക്കുന്നു ആ കൊട്ടേഷൻ.
ആ
അതായത് ഞാനും ഭാര്യയും കൂടെ ഭാഗ്യലക്ഷ്മി കൈരളി നടത്തിയൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയി.
ആ
അപ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ ഒരു ചോദ്യം, സ്ഥിരം ചോദ്യമാണ്, നിങ്ങൾക്ക് ഭാര്യയെ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ അഫ്കോഴ്സ് പേടിയുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ പേടിയുണ്ട്.
അത് നിങ്ങളൊരു വീരശൂര പരാക്രമിയായിട്ടാണല്ലോ അറിയപ്പെടുന്നത്, നിങ്ങളെന്തിനാ പേടിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഏതൊരുവൻ ഭാര്യയുടെ വാക്കുകൾ കേട്ട് നടക്കുന്നില്ലയോ അവൻ ഭാര്യയെ പേടിച്ചുകൊണ്ടേയിരിക്കും. Quote and unquote. You got the point?
Yes yes.
Yes, yes, you got the point?
Yes, yes, I got the point.
Yes. കൈവിട് കൈവിട് കൈവിട്.
അത്രേ ഉള്ളൂ.
Yes, you got the point. എപ്പോഴേ പോയിന്റ് കോട്ട് ചെയ്തു.
ഭാര്യ പേടിക്കരുത്. എനിക്ക് മനസ്സിലായില്ല സാറേ.
ആ
ആ
മനസ്സിലായില്ല? അതായത് ഏതൊരാൾ, അതായത് ആരോ ആട്ട്, പിന്നെ കൃഷ്ണകുമാറോ ആരോ ആട്ട്, ഏതൊരാൾ ഭാര്യയുടെ വാക്കുകൾ തെറ്റി നടക്കുന്നുവോ അയാൾ ഭാര്യയെ പേടിച്ചുകൊണ്ടേയിരിക്കും.
അല്ല. ആ ആ ആ
Full stop. ഈ ബിന്നി പാട്ട് പഠിക്കുന്നതല്ല, വേറെ ഒന്നും കേൾക്കുന്നല്ല.
ഇനി വീട്ടിൽ പോയിട്ട് ആലോചിച്ചാ കിട്ടും. പിന്നെ.
ഇനി ആലോചിച്ചാ കിട്ടും.
അത് ഭയങ്കര ഒരു സൈക്കോളജിയാണ്.
ഇവിടെ എല്ലാവർക്കും മനസ്സിലായി.
ആ, ഏതൊരാൾ ഭാര്യയെ പേടിച്ചുകൊണ്ട് നടക്കുന്നു, is making മിസ്റ്റേക്സ്.
മനസ്സിലായില്ലേ? നസീറിന് മനസ്സിലായോ? ആ, ഔസേപ്പച്ചൻ സാർ
അത് രണ്ടിന്റെ ആ
എനിക്ക് മനസ്സിലായത്, നമ്മൾ ജീവിതത്തിൽ തെറ്റ് ചെയ്യാതിരുന്നാൽ ആരെയും പേടിക്കണ്ട.
correct.
നമ്മൾ തെറ്റ് ചെയ്താൽ പേടിക്കണം.
You are very correct. നിങ്ങൾ ചെയ്ത പാട്ടിനേക്കാളും വലിപ്പമുള്ള കാര്യം ഇപ്പോൾ പറഞ്ഞു.
സാർ ആ റോസാപ്പൂവ് സാർ മാജിക് കാണിച്ച് ആ
സർ, നമ്മള് ചേച്ചീനെ ഇവിടെ റൊമാൻറ്റിക് ആവാൻ പിടിച്ചു നിർത്തിയിട്ട് സാർ എന്തിനാണ് വേറെ ഡിസ്ട്രാക്ട് ആയി
ഞാൻ കൊടുക്കണമല്ലോ.
കൊടുക്കണം.
പോകുന്നത്?
ആ മധു ഒരു രണ്ടിലും പാടും മധു.
കുറച്ച് ഒരു പുഞ്ചിരിക്കാവാം.
ഏത് പാട്ടാ?
ഇങ്ങനെ മാനസമൈനെ മാപ്പ് തരൂ.
അത് കഴിഞ്ഞിട്ടോ?
മാനസമൈന.
അത്രയും വേണോ?
എന്നാല് സാറിനൊരു സർപ്രൈസ് ഉണ്ട് മാമിന്റെ വക.
സർപ്രൈസ് ഉണ്ട്.
എനിക്കോ?
ആ
അതെ, ഓക്കെ
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ
ആ
അല്ല പൊട്ടാസോ?
സാർ, എന്തായിരിക്കും
സാർ ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ.
ഇത് എനിക്ക് തോന്നുന്നത് നല്ല ബണ്ണായിരിക്കും തോന്നുന്നു.
ആ
ഇത്ര വെയിറ്റിലോ?
ലക്ഷ്മി, മീനാക്ഷിക്ക് എന്താ സംശയം
അത് കുറച്ച് വെയിറ്റ് ഉള്ളത് കൊണ്ട് എനിക്കൊരു ഡൗട്ടായി.
ആണോ?
ചെറിയ ഗിഫ്റ്റ് അല്ല സാറേ, കുറച്ച് വലിയ ഗിഫ്റ്റാ.
അത് പെട്ടിയുടെ അകത്ത് പെട്ടിയുടെ അകത്ത് പെട്ടി.
ആ മധു തുറക്കാൻ പോവാണ്.
എത്ര പെട്ടിയാ?
നല്ലൊരു വാച്ച് കിട്ടിയിട്ട് കുറെ കാലമായി.
യേസ്. ആഹാ ആഹാ, സൂപ്പർ സൂപ്പർ.
ഇത് 40,000 വാച്ചായിരുന്നു. അപ്പൊ ഇത് എത്രയാണോ എന്തോ, എന്റെ വിലയല്ലല്ലോ പ്രശ്നം
അതെ.
അതെ,
അല്ലേ?
ആ
ഇത് Valentine ഡേ അല്ലേ? റാഡോ വാച്ചാണ്.
വില കൂടും.
നല്ല റാഡോ വാച്ചിനായി സമീപിക്കുക ഉഷാ ശ്രീകണ്ഠൻ നായർ. Okay, ready.
പക്ഷെ ഈ വാച്ച് മാറ്റാറായി സാർ.
ഈ വാച്ച് സമയം നോക്കാൻ വേണ്ടിയല്ല, ഇവര് വളയിട്ടേക്കത്തില്ലേ, അതുപോലെ ഇട്ടേക്ക.
ആ ആ
ഇതിനകത്ത് സമയം അറിയാൻ ഒക്കത്തില്ല കാര്യമില്ല.
വർക്കിംഗും അല്ലേ?
കറങ്ങുന്നില്ലേ?
അപ്പൊ നിറം
ഓ അല്ലല്ല,
ആയിരിക്കത്തില്ല.
മാത്രല്ലല്ലോ.
ആ.
ഡൈനോട് സത്യം പറഞ്ഞാൽ ഇത് ചാർജ് ചെയ്തിട്ട് 4 വർഷമായി.
40,000 രൂപയുടെ വാച്ച്
അല്ല
40,000.
ചാർജ് ചെയ്തിട്ട് 4 വർഷം.
അല്ലടേ, ഇനി വേറൊരു വിറ്റുണ്ടായി. എന്ന് വെച്ചാൽ അച്ഛൻ വരുന്ന കാര്യം സംശയമാണെന്ന് മോളോട് പറഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു, അയ്യോ അമ്മേ, അമ്മ വാങ്ങിച്ച ഗിഫ്റ്റ് എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, മണിയുടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്, എൻ്റെ സ്റ്റാഫുണ്ട്,
ആ ആ
ആ ഗുഡ്.
ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കും. അപ്പം മോള് പറഞ്ഞു, അയ്യോ അമ്മേ, വാലന്റൈൻസ് ഡേക്ക് അങ്ങനെ കൊടുക്കല്ലേ, അത് കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
പക്ഷെ കൊടുത്തിരുന്നെങ്കിൽ ആ മഹാമനസ്കത്തിന് മുമ്പിൽ ഞാൻ നമ്മുടെ ശിരസ്ഥനായിരുന്നു കേട്ടോ. ഔസേപ്പ് സാർ ഇന്നലെയും കൂടെ സ്വപ്നം കണ്ടു, ആരോ ഒരാൾ എന്തോ തരാൻ വരുന്നുണ്ടെന്ന്.
ഒരു റാഡോ വാച്ച് തരുമോ?
ഓക്കെ.
അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും.
പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ ദാമ്പത്യം പുഷ്പിക്കുന്നതൊക്കെ ഓഫീസിന്റെ ഇടനാഴിയില്ല. അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ വീട്ടിൽ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ആ വഴക്ക് തീരുന്നവിടെ അവിടെ ശബ്ദ കോലാഹലമായിരിക്കുമല്ലോ. ഇതിപ്പം ആ ഇടേ ഇയാളത് ചെയ്തോ എന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങോട്ടങ്ങ് പോവാം, ഇടയ്ക്ക് വിഷയം മാറ്റി. അതാണ് ഈ ഓഫീസിൽ ദാമ്പത്യം പുഷ്പിച്ചാലുള്ള ഒരു ഗുണം.